പന്മന വടക്കുതല എസ് വി പി എം ഹൈസ്കൂളിൽ അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷാ വിജയികളെ ഇതോടനുബന്ധിച്ച് അനുമോദിച്ചു. സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികൾക്കും അനുമോദനം നൽകി.
ബുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണം.
വടക്കുംതല എസ് വി പി എം ഹൈസ്കൂളിൽ S S L C award വിതരണം നടത്തി. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം നിർവഹിച്ചു.
രാത്രി ഉറങ്ങുന്നത് കൊണ്ട് വലിയ ക്ഷീണം തോന്നുന്നില്ല രാവിലെ. പക്ഷേ നിങ്ങൾ ഒരു മണിക്കൂർ പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഊർജ്ജം എല്ലാം നഷ്ടപ്പെടും. അപ്പൊ അതിന് പകരമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടെന്തെങ്കിലും സംഭവിക്കും? തളർന്നു പോകും. പിന്നെ ടീച്ചർ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കും, പക്ഷെ നമ്മുടെ തലയിലേക്ക് ഒന്നും കയറത്തില്ല. അപ്പം ഭക്ഷണത്തിന് അതിന്റെതായ പ്രാധാന്യമുണ്ട് പഠിത്തത്തില്, ഉറക്കത്തിന് അതിന്റെതായ പ്രാധാന്യമുണ്ട് പഠിത്തത്തില്. പരീക്ഷകളെ അഭിമുഖീകരിക്കുന്ന കുട്ടികൾ ഇത് രണ്ടും തന്നെ പഠനത്തോടൊപ്പം തന്നെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് തന്നെ കാണേണ്ടതാണ്.
P T A president Ansar Kuttivattam അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ എം എ അബ്ദുൾ ഷുക്കൂർ സ്വാഗതം പറഞ്ഞു. ശുചിത്വ സമിതി വിദ്യാലയത്തിന്റെ ഉദ്ഘാടനം ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ കെ അനിൽകുമാർ നിർവഹിച്ചു. സ്കൂൾ മാനേജർ എസ് മുരളീധരൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിഷ സുനീഷ്, പന്മന ഗ്രാമപഞ്ചായത്ത് അംഗം മല്ലയിൽ അബ്ദുൾ സമദ്, ചവറ noon meal officer K Gopakumar, P T A vice president P Prashanth, senior assistant J Sindhu, മാതൃസമിതി president V L Sreelekha, staff secretary T C Girish തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.